ദിവ്യസ്വരൂപികൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഒരു മുത്തുച്ചിപ്പിയിൽ നാം വളരെ സുന്ദരമായ ദൃശ്യമാണ്. കാരണം അത് വെള്ളിയാണ് എന്ന് തോന്നും. വെള്ളി പോലെയുള്ള തിളക്കം ആ ചിപ്പിയിൽ കാണും. എന്നാൽ വെള്ളി പോലെ മാത്രമാണ്, ഒരു തരിമ്പും വെള്ളി അതിലില്ല. ഒരു ചിപ്പിയെ കാണുമ്പോൾ വെള്ളി പോലെ തിളക്കമുള്ളതായി തോന്നും, പക്ഷേ വെള്ളി അതിലില്ല. അതേപോലെയാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. വെറും ഒരു പ്രതിഭാസം, പ്രാതിഭാസിക സത്യം മാത്രമാണിത്. ഇത് ഒരു പ്രതിഭാസം മാത്രമാണ്, ഒരു തോന്നൽ മാത്രമാണ്, അല്ലെങ്കിൽ ഇതൊരു നിഴൽ പോലെയാണ് ഈ പ്രപഞ്ചം. അതിനാൽ ഇതിൽ ഒരിക്കലും നമ്മൾ സത്യബുദ്ധി കാണരുത് എന്ന് പറയുന്നു. അതെ, ചിപ്പിയിൽ മിന്നിത്തിളങ്ങുന്ന വെള്ളി പോലെ അധ്യാസമാണി പ്രപഞ്ചമെല്ലാം. കണ്ണാടിയിൽ കാണും ഛായ പോലസ്തിത്വമാണിവയെല്ലാം എന്നറിയൂ. ഈ പ്രപഞ്ചത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ഉദാഹരണ സഹിതം നമുക്ക് വ്യക്തമാക്കി തരുകയാണ്. ചിപ്പിയിൽ മിന്നിത്തിളങ്ങുന്ന വെള്ളി പോൽ അധ്യാസമാണി പ്രപഞ്ചമെല്ലാം. ചിപ്പിയെ ഇങ്ങോട്ട് തുറന്നു നോക്കി കഴിയുമ്പോൾ അതിലുള്ള മുത്തെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ആ തോട് വെള്ളി പോലെ വെട്ടിത്തിളങ്ങുന്നതാണ്. അതുപോലെ വാസ്തവത്തിൽ വെള്ളി അല്ലത്. ചിപ്പിയിൽ മിന്നിത്തിളങ്ങുന്ന വെള്ളി പോലെ അധ്യാസമാണ് പ്രപഞ്ചമെല്ലാം. ഈ പ്രപഞ്ചം ചിപ്പിയിൽ കാണുന്ന വെള്ളി പോലെ ഒരു തോന്നൽ മാത്രമാണ്. അതുപോലെ മറ്റൊരു ഉദാഹരണം പറയുകയാണ്. കണ്ണാടിയിൽ കാണും ഛായ പോലെ. കണ്ണാടിയിൽ കാണുന്ന ഛായയ്ക്ക് വല്ല അസ്തിത്വവുമുണ്ടോ? കണ്ണാടിയിൽ ഒരു വസ്തു ഉണ്ടെങ്കിൽ മാത്രമേ അതിന്റെ പ്രതിബിംബമുള്ളൂ. വസ്തുവാണ് അവിടെ സത്യമായിട്ടുള്ളത്. നമ്മുടെ നിഴലിന് എന്ത് അസ്തിത്വമാണുള്ളത്? നാം നീങ്ങിക്കഴിഞ്ഞാൽ നിഴൽ പോയി കഴിഞ്ഞു. ആ നിഴലിന്റെ മാതിരിയാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും. കണ്ണാടിയിൽ കാണും ഛായ പോലെ അസ്തിത്വമാണ് എല്ലാം എന്നറിയൂ.
യാതൊരു സ്ഥിരതയും ഇല്ലാത്തതാണ്. കണ്ണാടിയിലുള്ള പ്രതിച്ഛായ പോലെ, വെള്ളത്തിൽ കാണുന്ന ഛായ പോലെ പ്രതിബിംബം മാത്രമാണ് ഈ പ്രപഞ്ചം എല്ലാം. ഇതിൽ ഒരു സത്യബുദ്ധിയും ഇല്ല എന്ന് അനുഭവസ്ഥരായ മഹത്തുക്കൾ നമുക്ക് വെളിവാക്കി തരുന്നു. ഈ സത്യാവസ്ഥ ബോധിച്ച് വേണം നാം ഈ പ്രപഞ്ച വസ്തുക്കളോട് സമീപിക്കാൻ. ഇവ നമുക്ക് സുരക്ഷയും സുഖവും തരാൻ കഴിയുകയില്ല. കഴിഞ്ഞ ദിവസം നാം പറഞ്ഞു, ഇതുപോലെ നീരാടി കാനലിൽ കാണുന്ന നീരിനായി ദാഹിച്ചു പായുന്നു പാവം കുരങ്കവൃന്ദം. മോന്തി കുടിക്കുവാൻ ഓടിക്കിതക്കിലും ദൂരത്താണാ നീരലകൾ മാത്രം. ആ നീരലകൾ വീണ്ടും അത്രയും അകലെയാണ്. കാനലിൽ കാണുന്ന നീരിനായി ദാഹിച്ചു പായുന്നു പാവം കുരങ്കവൃന്ദം. അറ്റം പൊട്ടും തിരിയാത്ത ആ മാൻകൂട്ടങ്ങൾ കാണുന്ന വെള്ളം ഓളം വെട്ടുന്നത് കണ്ട് അത് കുടിക്കാൻ, പക്ഷെ എത്ര ഓടിക്കതച്ചാലും ഒരു തുള്ളി വെള്ളം പോലും കിട്ടുന്നില്ല. അതേപോലെയാണ് പ്രപഞ്ച വസ്തുക്കൾ സത്യമെന്ന് കരുതി ഇവയെ സമ്പാദിക്കുകയും ഇത് തനിക്ക് സുരക്ഷ നൽകുമെന്നും കരുതുന്നത് അപ്രകാരമാണ്. അച്ഛനും അമ്മയും കുഞ്ഞുങ്ങളെ വളർത്തുന്നത് പ്രായമാകുമ്പോൾ നമുക്കൊരു തണലായി വർത്തിക്കും എന്ന് കരുതിയാണ്. വാസ്തവത്തിൽ അത് നമുക്ക് അർഹതയുണ്ടെങ്കിൽ മാത്രമേ തണലാവൂ. നാം നമ്മുടെ കർമ്മം ചെയ്യുക മാത്രമാണ്. ഒരു ജീവന് ശരീരം കൊടുക്കുക എന്നത് ഈശ്വരനാൽ നിയുക്തമായതാണ് ഒരു സ്ത്രീയുടെയും ഒരു പുരുഷന്റെയും ശരീരം. ആ ബോധത്തിൽ ഈശ്വരന്റെ നിയുക്തം എന്ന നിലയിൽ വിവാഹം ചെയ്യുന്നു, അതിൽ മക്കളുണ്ടാകുന്നു, ആ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷ കൊടുക്കുന്നു, അവരുടെ കാര്യപ്രാപ്തിക്കാക്കി തീർക്കുന്നു. അതോടുകൂടി നാം അവരിൽ നിന്നും നമ്മുടെ മനസ്സിനെ പിന്തിരിക്കേണ്ടത് നമ്മുടെ ജോലിയാണ്. നമ്മൾ പിന്നെയും അള്ളിപ്പിടിച്ചുകൊണ്ട് അവരെ ആശ്രയിക്കുന്നു. ആ ആശ്രയബുദ്ധി ദൈവത്തിലേക്കാണ് നാം തിരിച്ചുവിടേണ്ടത് എന്ന് സ്ഥിരമായ സ്ഥായിയായ സത്യമായിരിക്കുന്ന സർവേശ്വരനിലേക്ക് അന്ത്യകാലത്തെങ്കിലും നമ്മൾ നമ്മുടെ മനസ്സിനെ തിരിച്ചുവിട്ടാൽ അവിടെ നിന്നും നമുക്ക് യഥാർത്ഥത്തിലുള്ള സുരക്ഷ ലഭിക്കുന്നതാണ്. ആ സുരക്ഷയാണ് ശാശ്വതമായിട്ടുള്ളത്. മറ്റതെല്ലാം ചിപ്പിയിലെ വെള്ളി പോലെയും കണ്ണാടിയിലെ ഛായ പോലെയുമാണ്. അതിനാൽ നമ്മൾ വിചാരം ചെയ്ത് ഉറപ്പിക്കേണ്ടതാണ് ഇത്തരം സുഭാഷിതങ്ങൾ. ചിപ്പിയിൽ മിന്നിത്തിളങ്ങുന്ന വെള്ളി പോലധ്യാസമാണി പ്രപഞ്ചമെല്ലാം, കണ്ണാടിയിൽ കാണും ഛായ പോലെ അസ്തിത്വ ആണിവ എല്ലാം എന്നറിയൂ.